ഈ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ആദ്യമായിട്ട് ശ്രമിച്ചത് പോരടിച്ചുകൊണ്ടിരിക്കുന്ന, അധികാരത്തിന് വേണ്ടി പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഭിന്നിച്ചു നിന്ന മുസ്ലിങ്ങളെ ഒരു കുടക്ക് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു ആദ്യം അദ്ദേഹം നടത്തിയത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അദ്ദേഹം പല ആളുകൾക്കും പല ഭരണാധികാരികൾക്കും കത്തെഴുതിയും മറ്റുമെല്ലാം പത്ത് ഇരുപത് വർഷത്തോളം അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കേണ്ടി വന്നു. ഇരുപത് വർഷം മുസ്ലിം ലോകത്തിൽ ഐക്യം കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം നീക്കിവെച്ചു. ചിന്തിക്കുക നിങ്ങൾ, അതായത് ഐക്യമാണ് നമ്മുടെ ശക്തി എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ശത്രുക്കൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഐക്യം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഐക്യം മാത്രമല്ല, അതോടൊപ്പം ധാർമ്മികമായിട്ട് അവരെ സംസ്കരിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. എവിടെ വായിച്ചു തോർക്കുന്നുണ്ട്, ഒരിക്കല് സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹം മുസ്ലിം ടെന്റുകൾ രാത്രി സന്ദർഭത്തിൽ അദ്ദേഹം പരിശോധിച്ച സന്ദർഭത്തിൽ അവിടെയൊന്നും വെളിച്ചം കണ്ടില്ല. തഹജ്ജുദിന്റെ സന്ദർഭത്തിൽ അദ്ദേഹം ആ സന്ദർഭത്തിൽ പറഞ്ഞത്രേ, നമുക്ക് യുദ്ധത്തിന് പോകാൻ സമയമായിട്ടില്ല, ഈ രൂപത്തിലുള്ള ഒരു സൈന്യവുമായിട്ട് യുദ്ധത്തിന് പോകാൻ ഞാൻ സന്നദ്ധനല്ല, അല്ലെങ്കിൽ സമയമായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ വീണ്ടും വീണ്ടും ബോധവൽക്കരിക്കുകയും അവസാനം ഇതേ രൂപത്തിൽ അദ്ദേഹം പിന്നീട് സന്ദർശിച്ച സന്ദർഭത്തിൽ രാത്രി മുഴുവനും മുസ്ലിം ടെന്റുകളിൽ അദ്ദേഹം ലൈറ്റ് കണ്ടു. അതായത് തഹജ്ജുദ് സന്ദർഭത്തിൽ എല്ലാ ആളുകളും എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആ മനോഹരമായിട്ടുള്ള കാഴ്ച അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. കാരണം രാത്രി നമസ്കാരം എന്നുള്ളത് വ്യക്തിയുടെയും അതേപോലെ തന്നെ സമൂഹത്തിന്റെയും വിജയത്തിന് പിന്നിൽ അത്രയേറെ പങ്കുവഹിക്കുന്നുണ്ട്. അതായിരുന്നു യഥാർത്ഥത്തിൽ സ്വഹാബത്തിന്റെ കരുത്ത്. സ്വഹാബത്തിന്റെ കരുത്തെല്ലാം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് ആ രാത്രി നമസ്കാരമായിരുന്നു. അത് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിൽ പക്വതയാർന്ന ആ ഒരു ആ ഒരു സൈന്യവുമായിട്ടാണ് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഖുദ്സ് കീഴടക്കാൻ വീണ്ടും പോകുന്നത്. അങ്ങനെ എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിൽ സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹം ആയി പന്ത്രണ്ടായിരത്തോളം വരുന്ന പടയ സൈന്യവുമായിട്ട് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പുറപ്പെടുകയാണ്. അതേ സന്ദർഭത്തിൽ അപ്പുറത്ത് കുരിശ് സേന അറുപത്തി മൂവായിരത്തോളം വരുന്ന കുരിശ് സേനയാണ് അപ്പുറത്തുള്ളത്. ഈ യുദ്ധം നടക്കുന്നത് റമദാൻ മാസത്തിന്റെ അവസാനത്തെ പത്തിലാണ് ഈ നിർണായക യുദ്ധം നടക്കുന്നത്. അറുപത്തി മൂവായിരത്തോളം വരുന്ന കുരിശ് സേനയെ സലാഹുദ്ദീൻ അയ്യൂബി നേരിടുന്നത് വെറും പന്ത്രണ്ടായിരത്തോളം വരുന്ന ആ ഒരു സംഘവുമായിട്ടാണ്, ബദർ പോലെ. സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് സംഘവും ഹിത്തീനിൽ വെച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് ഏറ്റുമുട്ടുകയാണ്. ഹിത്തീൻ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ് ഹിത്തീൻ യുദ്ധം. ആ ഹിത്തീൻ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ സലാഹുദ്ദീന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളായിരുന്നു. അതിനേക്കാൾ ഉപരി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം കൊണ്ട് മാത്രമാണ് ആ നിർണായക യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചത്. വെറും പന്ത്രണ്ടായിരം വരുന്ന സൈന്യവുമായിട്ട് ഹിത്തീനിൽ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം കുരിശ് സേനയെ പരാജയപ്പെടുത്തി. ആ പരാജയപ്പെടുത്തിയതാണ് യഥാർത്ഥത്തിൽ ഖുദ്സിലേക്കുള്ള വാതിൽ വീണ്ടും തുറക്കപ്പെടാനുള്ള കാരണമായി തീർന്നത്. അത്രയും നിർണായകമായിട്ടുള്ള യുദ്ധമായിരുന്നു ഹിത്തീൻ യുദ്ധം. അതുകൊണ്ടാണ് ഇമാം ദഹബി അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള പ്രസ്ഥാനം അദ്ദേഹം പറയുകയുണ്ടായി, യർമൂക്ക് യുദ്ധത്തിന് ശേഷം, അതായത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നയിച്ച യർമൂക്ക് യുദ്ധത്തിന് ശേഷം മുസ്ലിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ വിജയമായിരുന്നു ഹിത്തീനിൽ സലാഹുദ്ദീൻ നേടിയതെന്ന്. സുബ്ഹാനല്ലാഹ്. ഹിത്തീൻ വിജയത്തിന് ശേഷം സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നേറ്റം തുടരുകയും പിന്നീട് ക്രൈസ്തവര് നമ്മളിൽ നിന്നും പിടിച്ചെടുത്ത പ്രധാനപ്പെട്ട പ്രദേശങ്ങളെല്ലാം ഐക്ക, അർസൂഫ്, ബൈറൂത്ത് ഇതേ രൂപത്തിലുള്ള നിരവധി പ്രദേശങ്ങളെല്ലാം അദ്ദേഹം തിരിച്ചു പിടിച്ച അവസാനം അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസിന് മുന്നിലെത്തുകയാണ്. സുബ്ഹാനല്ലാഹ്.
അദ്ദേഹം ബൈത്തുൽ അദ്ദേഹം മുസ്ലിം സൈന്യം, അദ്ദേഹത്തിന്റെ കീഴിലുള്ള മുസ്ലിം സൈന്യം ബൈത്തുൽ മുഖദ്ദസ് ഉപരോധിക്കുകയാണ്. അവസാനം ഖുദ്സ് ഖുദ്സ് സലാഹുദ്ദീന്റെ മുമ്പിൽ കീഴടങ്ങുകയാണ്. അങ്ങനെ ഈ തൊണ്ണൂറ്റിയൊന്ന് വർഷത്തിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി, ഹിജറ വർഷം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് റജബ് ഇരുപത്തിയേഴാമത്തെ ഇരുപത്തി ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസം ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുകയാണ്. ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. എന്താന്ന് വെച്ചാൽ റജബ് ഇരുപത്തിയേഴ് അതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് നടന്ന ദിവസവും അത് തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. അതായത് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഖുദ്സിൽ പ്രവേശിച്ചതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് സംഭവിച്ചതും രണ്ടും ഒരേ ദിവസമായിരുന്നു എന്നുള്ളത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള യാദൃച്ഛികതകൾ യാദൃച്ഛികതകളിൽ ഒന്നായിട്ട് അറിയപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. പിന്നീട് അദ്ദേഹം ആ ഒരു പ്രദേശം തിരിച്ചു പിടിച്ചതിന് ശേഷം അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ നോക്കണം. അതായത് മുന്നിൽ നിൽക്കുന്നത് തൊണ്ണൂറ്റിയൊന്ന് വർഷം മുമ്പ് തങ്ങളെ കൂട്ടക്കൊല ചെയ്ത ക്രൈസ്തവരാണ് അദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മളിൽ നിന്നും അവര് തിരിച്ചു പിടിച്ച സന്ദർഭത്തിൽ ജെറൂസലേമിന്റെ പവിത്ര ഭൂമിയിൽ നെരിയാണിയോളം രക്തം തളം കെട്ടിക്കിടക്കുന്ന ആ ഒരു ആ ഒരു സാഹചര്യമാണ് ക്രൈസ്തവർ അവിടെ സൃഷ്ടിച്ചത്. അപ്പൊ അന്ന് അവര് നടത്തിയ അറുകൊലയുടെ ചിത്രങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സന്ദർഭത്തിൽ മിന്നി മറയുന്നുണ്ടാകും തീർച്ചയായിട്ടും. അന്നുള്ള ആ സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം നിലവിളി അദ്ദേഹത്തിന്റെ കാതുകളിൽ ആ സന്ദർഭത്തിൽ മുഴങ്ങുന്നുണ്ടാകും. അപ്പൊ തങ്ങളോട് അതേ രൂപത്തിലുള്ള ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുമെന്ന് അവർ വല്ലാതെ ഭയന്നു. പക്ഷേ സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹം സ്വീകരിച്ച നിലപാട് അവരെ ക്രൈസ്തവ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എന്തായിരുന്നു അദ്ദേഹം സ്വീകരിച്ച നിലപാട്? ആ നിലപാട് അതേ രൂപത്തിൽ മറ്റൊരിക്കലും നമ്മൾ കാണാൻ സാധിക്കും. അതേതാന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അമ്മാറിനെയും യാസറിനെയും എല്ലാം അറുകൊല ചെയ്ത് മുസ്ലിങ്ങൾക്കെതിരെ ക്രൂര പീഡനം അഴിച്ചുവിട്ട് അവസാനം സ്വന്തം നാട്ടിൽ നിന്നും വാട്ടിയോടിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്ന പ്രവാചകൻ, അവിടെ വന്നിട്ടും പ്രവാചകനെ നിരന്തരം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ച ആ ഖുറൈശികളായിട്ടുള്ള ആളുകൾ അവസാനം മക്കാ വിജയത്തിന്റെ ദിവസം തങ്ങൾക്കെതിരെ അത്രയും കാലം അക്രമം അഴിച്ചുവിട്ട ആ ജനതയെ കാൽക്കീഴിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച സന്ദർഭത്തിൽ ഒരു സ്വഹാബി സന്തോഷത്തോടുകൂടെ വിളിച്ചു പറയുന്നുണ്ട്, അൽ യൗമ യൗമുൽ മൽഹമ, ഇന്നത്തെ ദിവസം പ്രതികാരത്തിന്റെ ദിവസമാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, ലാ അൽ യൗമ യൗമുൽ മർഹമ, ഇന്നത്തെ ദിവസം കാരുണ്യത്തിന്റെ ദിനമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ തിരുത്തി. മാത്രമല്ല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലുള്ള തന്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് യാതൊരു പ്രതികാരവുമില്ല, ഇദ്ഹബു അൻതുമു തുലഖ, നിങ്ങൾ മുഴുവൻ പൊയ്ക്കോളൂ, നിങ്ങളോട് എനിക്ക് യാതൊരു പ്രതികാരവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയുള്ള മുഴുവൻ ആളുകളെയും വെറുതെ വിട്ട ആ മനോഹരമായിട്ടുള്ള ആ ഒരു നിമിഷം ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ, റഹ്മത്തുനിൽ ആലമീനായിട്ടുള്ള ആ പ്രവാചകന്റെ ആ മഹത്തായ കാരുണ്യം, ആ കാരുണ്യത്തിന്റെ അതേ നിലപാട്, അതേ മാതൃകയാണ് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി ആ സന്ദർഭത്തിൽ ഖുദ്സിൽ നടപ്പിലാക്കിയത്.
യാതൊരു പ്രതികാരവും ചെയ്യാതെ അദ്ദേഹം അവിടെയുള്ള മുഴുവൻ ക്രൈസ്തവരെയും വെറുതെ വിടുകയാണ്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല, അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹം നൽകി. ലോക ചരിത്രത്തിലെ ഏറ്റവും അപൂർവമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഈ ഒരു മഹത്തായിട്ടുള്ള ഒരു പ്രവൃത്തി കണ്ടിട്ടാണ് യൂറോപ്യൻ ചരിത്രകാരന്മാർ പോലും പിന്നീട് അദ്ദേഹത്തെ വിളിച്ചത് സലാദീൻ the great, Salahuddin, മഹാനായ സലാഹുദ്ദീൻ എന്നാണ് അദ്ദേഹത്തെ അവർ പോലും വിശേഷിപ്പിച്ചതായിട്ട് നമ്മൾ കാണുക. ഈ ഒരു നിർണായക നിമിഷത്തെ, അതായത് മുസ്ലിങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസ് അദ്ദേഹം കീഴടക്കിയ സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിൽ അദ്ദേഹം ഓർക്കുന്നത് തന്റെ ഗുരുനാഥനും അതേപോലെ തന്നെ തന്റെ മുൻഗാമിയായ നൂറുദ്ദീൻ സിംഗിയെ സംബന്ധിച്ചാണ് ആ സന്ദർഭത്തിൽ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അദ്ദേഹം ഓർക്കുന്നത്. അദ്ദേഹത്തിന്റെയും വലിയ സ്വപ്നമായിരുന്നു ഈ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സലാഹുദ്ദീൻ അയ്യൂബി അത് കീഴടക്കിയ സന്ദർഭത്തിൽ ആദ്യം അദ്ദേഹം നൂറുദ്ദീൻ സിംഗി പണിത ആ മിമ്പർ, നേരത്തെ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നത് അദ്ദേഹം തന്റെ ഗുരുനാഥന്റെ അല്ലെങ്കിൽ തന്റെ മുൻഗാമിയുടെ ആഗ്രഹപ്രകാരം ആ മിമ്പർ മസ്ജിദുൽ അഖ്സയിൽ അദ്ദേഹം സ്ഥാപിച്ചു. ആ മിമ്പർ വീണ്ടും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വരെ ആ മിമ്പർ മസ്ജിദുൽ അഖ്സയിൽ ഉണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മൈക്ക് റോഹാൻ എന്നറിയപ്പെടുന്ന ഒരു ജൂത തീവ്രവാദി അദ്ദേഹം മസ്ജിദുൽ അഖ്സക്ക് തീ കൊളുത്തിയ സന്ദർഭത്തിൽ ആ മിമ്പർ കത്തി നശിച്ചു. ഇന്നും ആ മിമ്പറിന്റെ ചെറിയൊരു അവശിഷ്ടം മസ്ജിദുൽ അഖ്സയിലുള്ള ആ ഒരു മ്യൂസിയത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് വായിക്കാൻ സാധിച്ചത്. ഏതായിരുന്നാലും സലാഹുദ്ദീൻ അയ്യൂബിയുടെ ആ ഉദാര മനസ്കതക്കും കാരുണ്യത്തിനും അദ്ദേഹത്തിന്റെ അതിന്റെയൊക്കെ കാരണം അദ്ദേഹം സ്വീകരിച്ച മതവും അദ്ദേഹം സ്വീകരിച്ച ആ പ്രവാചകന്റെ മാതൃകയുമായിരുന്നു. പ്രത്യേകം മനസ്സിലാക്കണം. ലോക ചരിത്രത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള കാരുണ്യത്തിന്റെ ആ നിമിഷങ്ങളെല്ലാം യഥാർത്ഥത്തിൽ സംഭാവന ചെയ്തത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഭാവന ഇസ്ലാമിക ചരിത്രത്തിൽ മാത്രമേ നമുക്ക് ഇത്രയും വലിയ കാരുണ്യത്തിന്റെ നിമിഷങ്ങൾ കാണാൻ സാധിക്കുള്ളൂ. കാരണം ഇസ്ലാം എന്നുള്ളത് സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ അല്ലെങ്കിൽ കാരുണ്യത്തിന്റെ മതമാണ്. ആ ഇസ്ലാമിന്റെ പ്രവാചകനും അത് കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മളെക്കാൾ ശത്രുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു മതത്തെ ക്രൂരതയുടെയും ഭീകരതയുടെയും മത ഭീകരതയുടെയെല്ലാം മതമായിട്ട് ചിത്രീകരിക്കാൻ ശത്രുക്കൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ അതുകൊണ്ടാണ് യൂറോപ്യൻ ചരിത്രകാരന്മാർ പോലും അദ്ദേഹത്തെ വാനോളം വാഴ്ത്തുന്നതായിട്ട് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം, എന്തിനാ രണ്ടായിരത്തി അഞ്ചിൽ ഒരു ഹോളിവുഡ് ചലച്ചിത്രം ജെറൂസലേമിന്റെ കഥ പറയുന്ന കിങ്ഡം ഓഫ് ഹെവൻ എന്നറിയപ്പെടുന്ന ഒരു പ്രസിദ്ധ ചലച്ചിത്രം പുറത്തു വന്നു. ആ സന്ദർഭത്തിൽ ആ ചലച്ചിത്രത്തിൽ പോലും സലാഹുദ്ദീൻ റൈ സലാഹുദ്ദീൻ റഹിമ അദ്ദേഹത്തിന്റെ ഉദാര മനസ്കതയും ആ കാരുണ്യവുമെല്ലാം ഏറെക്കുറെയൊക്കെ നീതി പുലർത്തിക്കൊണ്ട് ആ സിനിമയിൽ അവർ ചിത്രീകരിച്ചു. അതുകൊണ്ട് തന്നെ ആ സിനിമ വലിയ വിവാദം ഏറ്റുവാങ്ങേണ്ടി വന്നു. അതായത് ചരിത്രത്തെ സത്യസന്ധമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഇസ്ലാം ചരിത്രത്തിലുടനീളം കാണിച്ച ആ കാരുണ്യത്തെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നുള്ള. സുബ്ഹാനല്ലാഹ്.